നമസ്കാരം. ആത്മഹത്യ ചെയ്ത Wayanad D C C treasurer N M വിജയന്റെ മരണത്തിൽ എം എൽ എക്കും ഡി സി സി പ്രസിഡന്റിനുമെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി. I C Balakrishnan M L എയും D C C president N D അപ്പച്ചനുമെതിരെയാണ് case. ഇവരെ പ്രതിയാക്കി കേസെടുത്തതോടെ കോൺഗ്രസ് കൂടുതൽ വെട്ടിലായി. എൻഎം vijayan നേതാക്കൾക്ക് അയച്ച കത്തിലും ആത്മഹത്യാക്കുറിപ്പിലും ഇരുവരുടെയും പേരുകൾ പരാമർശിക്കപ്പെട്ടതോടെയാണ് പോലീസ് നടപടി കടുപ്പിച്ചത്. കത്തിൽ സൂചിപ്പിച്ച മറ്റ് നേതാക്കൾക്ക് നേരെ നടപടി ഉണ്ടാകുമെന്നാണ് വിവരം. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിയിട്ടുണ്ട്. നേരത്തെ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തതെങ്കിലും ബുധനാഴ്ച ആത്മഹത്യാ പ്രേരണ വകുപ്പ് കൂടി ചേർത്തിരുന്നു. പ്രതിപക്ഷ നേതാവിനെതിരെ കൂടി വിമർശനവുമായി എൻഎം വിജയന്റെ മകൾ രംഗത്തെത്തിയതോടെയാണ് പാർട്ടി കൂടുതൽ പ്രതിസന്ധിയിലായത്. കുടുംബം കൂടുതൽ വിമർശനമുയർത്തിയാൽ പാർട്ടിയെ ഗുരുതരമായി ബാധിക്കുമെന്ന് ഉറപ്പിച്ചതോടെയാണ് കെ പി സി സി അന്വേഷണ സമിതി വേഗത്തിൽ എൻഎം വിജയന്റെ വീട്ടിലെത്തിയത്. ഏറെ നേരത്തെ ചർച്ചയ്ക്കൊടുവിൽ കുടുംബത്തെ അനുനയിപ്പിക്കാനായി. സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കുമെന്ന് കെ പി സി സി ഉപസമിതി അറിയിച്ചതായി കുടുംബം വ്യക്തമാക്കി. പാർട്ടിയുടെ ഉറപ്പിൽ വിശ്വാസമുണ്ടെന്നും ഉപസമിതിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കുടുംബം ഇന്നലെ പ്രതികരിച്ചിരുന്നു. എൻഎം വിജയന്റെ വീട്ടിലെത്തിയാണ് ഉപസമിതി കൂടിക്കാഴ്ച നടത്തിയത്. കുടുംബത്തെ ആശ്വസിപ്പിക്കാനാണ് എത്തിയതെന്നും ആരോപണ വിധേയരിൽ നിന്ന് വിവരം തേടുമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നു. വിജയന്റെ മരണത്തിന് ശേഷം കുടുംബത്തെ വിശ്വാസത്തിലെടുക്കുന്നതിൽ ചില വീഴ്ചകളുണ്ടായെന്ന് സമിതി അംഗം സണ്ണി ജോസഫും പറഞ്ഞു. കുടുംബത്തിന്റെ എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രയാസങ്ങളെല്ലാം മാറിയെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കുടുംബാംഗങ്ങളും പ്രതികരിച്ചിരുന്നു. അന്വേഷണം നടക്കട്ടെ എന്നാണ് കുടുംബം പ്രതികരിച്ചത്. തുടക്കത്തിൽ പാർട്ടി നന്നായി ഇടപെട്ടിരുന്നെങ്കിൽ ഇത്രത്തോളം വഷളാകില്ലായിരുന്നു. അച്ഛൻ വിശ്വസിച്ച് പാർട്ടിയുടെ ഉറപ്പിൽ വിശ്വസിക്കുന്നു. കടബാധ്യത പാർട്ടിയുടേതെന്ന് നേതാക്കന്മാർ അംഗീകരിച്ചുവെന്നും കുടുംബം പറയുന്നു. അതേസമയം കേസ് അന്വേഷണം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് നിലപാട്. കുടുംബത്തെ ഒപ്പം നിർത്തിയാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് റിപ്പീറ്റ് കുടുംബത്തെ ഒപ്പം നിർത്തിയാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ പ്രഖ്യാപിച്ചത്. കുടുംബത്തെ ആശ്വസിപ്പിക്കുകയാണ് തങ്ങളുടെ പ്രധാന പരിഗണനയെന്നും കുടുംബത്തിന് വേണ്ടതെല്ലാം ചെയ്യുമെന്നും തിരുവഞ്ചൂരും വ്യക്തമാക്കി. വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഉണ്ടാകരുതെന്ന് നേതാക്കന്മാർക്ക് കർശന നിർദ്ദേശവും നൽകി. ഇതിനിടയിലാണ് ഇപ്പോൾ നേതാക്കന്മാർക്കെതിരെ കേസും വന്നിരിക്കുന്നത്. രാഷ്ട്രീയ മുതലെടുപ്പിന് അവസരമാക്കി വിഷയത്തെ മാറ്റാൻ അനുവദിക്കില്ലെന്ന് തിരുവഞ്ചൂർ പറഞ്ഞിരുന്നു. കെ സുധാകരനും വി ഡി സതീശനും കുടുംബത്തെ നേരിൽ കാണുമെന്നാണ് കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അടുത്ത തവണ വയനാട്ടിലെത്തുമ്പോൾ പ്രിയങ്ക ഗാന്ധിയും കുടുംബത്തെ കണ്ടേക്കും. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിലുണ്ടായ വിവാദം എന്നതും കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടിയന്തര ഇടപെടലിന് കാരണമായിരുന്നു. ഇതോടെ തങ്ങൾ നൽകിയ പരാതിയിൽ നിന്ന് വിജയന്റെ കുടുംബം പിന്മാറാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളായ എൻ ഡി അപ്പച്ചനും I C ബാലകൃഷ്ണനെതിരായ അന്വേഷണത്തിന് തടയിടാനും കോൺഗ്രസിന് സാധിക്കുമെന്നും കണക്കുകൂട്ടുന്നു. വിഷയം വലിയ തോതിൽ ചർച്ചയാക്കിയ സി പി എമ്മിനും കുടുംബം കോൺഗ്രസ് അനുനയത്തിലേക്ക് നീങ്ങുന്നത് തിരിച്ചടിയാണ്. വിജയന്റെ കുറിപ്പും കത്തുകളും വ്യാജമാണെന്ന ആരോപണം ചില കേന്ദ്രങ്ങളിൽ നിന്നുയർന്ന സാഹചര്യത്തിലാണ് ശാസ്ത്രീയ പരിശോധന നടത്താനും തീരുമാനിച്ചത്.